മേൽപാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ഗീവർഗീസ് ശാമുവൽ കൊടിയേറ്റ് നിർവഹിച്ചു.
മേൽപാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് പള്ളിയിൽ കുര്യാക്കോസ് സഹദയുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. വികാരി ഫാദർ ഗീവർഗീസ് ശാമുവൽ കൊടിയേറ്റ് നിർവഹിച്ചു. ട്രസ്റ്റി തോമസ് മണലിൽ, സെക്രട്ടറി തോമസ് പുഞ്ചോടിൽ, മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. സെന്റ് കുര്യാക്കോസ് ദേവാലയത്തിന്റെ കാവൽ പിതാവ് ആയി അറിയപ്പെടുന്ന മാർ കുര്യാക്കോസ് സഹദയുടെ ഓർമ്മ പെരുന്നാൾ 14, 15 തീയതികളിലാണ് നടക്കുന്നത്. 14-ന് പ്രദക്ഷിണം നടക്കും. തുടർന്ന് ആകാശവിസ്മയം. 15-ന് ശാസ്താംകോട്ട മൗണ്ട് തബോർ ആശ്രമാംഗം ഫാദർ ബെഹനാൻ കോരുതിന്റെ നേതൃത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന, നേർച്ചവിളമ്പ് എന്നിവ നടക്കും.
ത്രിയേക ദൈവത്തിന്റെ വലിയ മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, മേൽപാടം സെന്റ് കുറിയാക്കോസ് ഓർത്തഡോക്സ് ദേവാലയത്തിന്റെ പെരുന്നാൾ ആഘോഷങ്ങൾ 14, 15 തീയതികളിലായിട്ട് നടത്തുവാൻ തക്കവണ്ണം ദൈവത്തിൽ ശരണപ്പെടുകയാണ്. പരിശുദ്ധ കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിൽ സ്ഥാപിതമായിരിക്കുന്ന ഈ ദേവാലയത്തിന്റെ പ്രധാന പെരുന്നാളാണ് ഇപ്പോൾ കൊണ്ടാടുന്നത്. പരിശുദ്ധ കുറിയാക്കോസ് സഹദ ക്രിസ്തു വിശ്വാസം സ്വീകരിക്കുകയും ക്രിസ്തുവിനു വേണ്ടി രക്തസാക്ഷിത്വം വരിക്കുകയും ചെയ്ത വലിയ പിതാവാണ്. 3 വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നു ഉള്ളൂ എങ്കിൽ തന്നെയും സത്യവിശ്വാസത്തിന് വേണ്ടി തന്റെ ജീവിതത്തിനെ, തന്റെ ജീവനെ നൽകിയ ആ പരിശുദ്ധ പിതാവിന്റെ മധ്യസ്ഥത ഈ ദേശത്തിനും ഈ ദേശനിവാസികൾക്കും വലിയ അനുഗ്രഹമാണ്. വലിയ മറ്റിടങ്ങളിൽ നിന്നൊക്കെയും മറ്റു ദേശങ്ങളിൽ നിന്നൊക്കെയും നാനാജാതി മതസ്ഥരായിട്ടുള്ളവർ പരിശുദ്ധ കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ടുകൊണ്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരികയും അവരുടെ പ്രാർത്ഥനകൾക്ക്, അപേക്ഷകൾക്ക് പരിശുദ്ധ കുറിയാക്കോസ് സഹദായുടെ മധ്യസ്ഥത വലിയ അനുഗ്രഹകരമായി തീരുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അനേകർ സാക്ഷിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ഈ പെരുന്നാൾ ആഘോഷങ്ങൾക്കായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഈ പിതാവിന്റെ മധ്യസ്ഥതയിൽ അഭയപ്പെട്ട് അനുഗ്രഹം പ്രാപിക്കുകയും നന്മകൾ ലഭിക്കുവാനും എല്ലാവർക്കും ഇടയാകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുകയും ചെയ്യുന്നു. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.
CD NET News, Mannar.